ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് മൊഹറം സ്പെഷ്യലായിട്ട് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ പ്രിപ്പറേഷനാണ്. ചിക്കൻ ഫ്രൈഡ് റൈസ് നമ്മളിന്ന് തയ്യാറാക്കുന്നത് ചിക്കൻ ടിക്ക ഫ്രൈഡ് റൈസാണ്. ചിക്കൻ ഫ്രൈ ചെയ്ത് അതിന് ശേഷമുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു പ്രിപ്പറേഷനാണ്. വെജിറ്റബിൾസൊക്കെ ചേർത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്രിപ്പറേഷൻ കൂടിയാണ്. അപ്പോൾ എങ്ങനെയാണ് chicken tikka fried rice Muharram സ്പെഷ്യലായിട്ട് നമുക്ക് തയ്യാറാക്കാം എന്നൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോകാം, വീഡിയോ കാണാം. അപ്പം ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു ടിക്ക ചിക്കൻ ഫ്രൈഡ് റൈസ് തയ്യാറാക്കുന്നതിന് നമ്മൾ ആവശ്യത്തിനുള്ള ചിക്കൻ പീസുകൾ, ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതൊരു ഫൈവ് ഹൺഡ്രഡ് ഗ്രാം ചിക്കനുണ്ട്. അപ്പം ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് ഒരു one tablespoon chilli powder ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. ഹാഫ് ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് നുള്ള് നല്ല ജീരകം നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലൊരുപാട് കൂടരുതത്. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്കിനി ഒരു ടേബിൾ സ്പൂൺ വിനീഗർ അല്ലെങ്കിൽ നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കാം. ഒരു tablespoon ginger garlic paste ചേർത്ത് കൊടുക്കാവുന്നതാണ്. കളറിനായിട്ട് നമുക്ക് ഒരു നുള്ള് പെർമിറ്റഡ് ഫുഡ് കളർ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ഓപ്ഷണലാണ്, ആവശ്യമായിട്ടുള്ളതല്ല. നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇനി ചിക്കൻ പീസുകൾ നമുക്കിനി അങ്ങോട്ട് മാറ്റി വയ്ക്കാവുന്നതാണ്. ഒരു പത്ത് മുതൽ മുപ്പത് മിനിറ്റ് വരെ നമുക്ക് മാറ്റി വയ്ക്കാം. അതിൽ കൂടുതൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങ് മാറ്റി വെച്ചിട്ട് ഇനി കുറച്ച് എഗ്ഗ് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്യണതിന് നമുക്ക് മൂന്ന് മുട്ട ആവശ്യമുണ്ട്. മുട്ട പൊട്ടിച്ചൊഴിക്കാം ഒരു ബൗളിലോട്ട്.
ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർക്കാൻ പോണത് ഒരു ടേബിൾ സ്പൂൺ മാഗി മസാലയാണ്. അത് കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇനി നമുക്ക് ഹൈ ഹീറ്റിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ എന്ന് പറഞ്ഞാൽ ഡീപ്പ് ഫ്രൈ അല്ല, പെട്ടെന്നിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇതങ്ങോട്ട് മാറ്റാം നമുക്ക്. അപ്പോൾ ഇനി നമ്മൾ നമ്മൾ നേരത്തെ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മുട്ട കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം ഒന്ന് ഇളക്കരുത്, ഒരുപാട് ചെറുതായിട്ട് പീസ് കട്ട് ചെയ്ത് കളയരുത്. അതാണ് ഞാൻ കുറച്ചൊന്ന് അത് വെന്ത് വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യാനായിട്ട് പറഞ്ഞത്. അപ്പം നമ്മളിനി ബിരിയാണി പോട്ടിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഗീ അല്ലെങ്കിൽ സൺഫ്ലവറോ അങ്ങനത്തെ എന്തെങ്കിലും ഓയിൽ ചേർത്ത് കൊടുക്കുക. കോക്കനട്ട് ഓയിൽ ഒഴിക്കരുത്. ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുക. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മളിതിലേക്ക് ഒരു table spoon green chilli crush ചെയ്തത് ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളെപ്പോഴും ഫ്രൈഡ് റൈസ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് നല്ലെണ്ണ കൂടെ ചേർക്കുന്നത് നല്ലതാണ്. ഞാൻ അതുകൊണ്ട് ഒരു രണ്ട് ടീസ്പൂൺ നല്ലെണ്ണ കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് മീഡിയം സൈസ് സവാള കട്ട് ചെയ്ത് വെച്ചത് ചേർക്കുകയാണ്. സവാള ലൈറ്റായിട്ട്, അതായത് ഒരു ഗ്ലാസ് പരുവം ആകുമ്പോൾ നമ്മൾ അടുത്ത ചേർക്കേണ്ടത് ഇതിൽ ചേർക്കേണ്ടതാണ്. ഇതൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. അതിൽ കൂടെ തന്നെ നമുക്ക് ഒരു കപ്പ് ഫ്രോസൺ ഗ്രീൻ പീസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പം ഇതിന് നമുക്ക് ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, അതിനാവശ്യമായിട്ട് കുറച്ച് ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ റൈസൊക്കെ വേവിച്ച് ഈ ഒരു സമയം തന്നെ വെക്കേണ്ടതാണ്. പിന്നെ രണ്ട് കപ്പ് റൈസ് എടുത്ത് വേവിച്ച് വെച്ചിരിക്കുവാണ്. അപ്പം അതൊന്നും ഇപ്പോൾ ഇതിൽ കാണിക്കുന്നില്ല. അപ്പം അതിൽ നമ്മൾ ഉപ്പ് ചേർക്കുന്നത് കൊണ്ട് ഇതിലൊക്കെ ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് വേണം ചേർക്കാനായിട്ട്. ചിക്കനിൽ ഉപ്പ് ചേർത്തു, മുട്ടയിൽ ഉപ്പ് ചേർത്തു, എല്ലാത്തിലും നമ്മൾ ഉപ്പ് ചേർത്തത് കൊണ്ട് വളരെ ശ്രദ്ധിക്കണം. കുറച്ച് ഞാൻ ഇതിലോട്ട് വെള്ളം ചേർക്കുകയാണൊന്ന് തളിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ലിഡൊന്ന് ക്ലോസ് ചെയ്ത് വെച്ച് ഇത് അല്പനേരം ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഒന്ന് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ക്യാരറ്റും ഗ്രീൻ പീസും ഒക്കെ ഒരുവിധം ഒന്ന് വെന്ത് കഴിഞ്ഞു. അപ്പം ഇനി നമ്മൾ ഇതിലേക്ക് ഒരു കപ്പ് ക്യാപ്സിക്കം. അപ്പോൾ ഈ വെജിറ്റബിൾസ് ചേർക്കുന്ന എല്ലാം നിങ്ങളുടെ താല്പര്യം പോലെയാണ് ചേർക്കേണ്ടത്. ബീൻസ് വേണമെങ്കിൽ ബീൻസ് ചേർക്കാം, എന്ത് ചേർക്കണതും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത്രയും ചേർക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു ക്യാപ്സിക്കമാണ്, ഒരു ചെറിയൊരു ക്യാപ്സിക്കമാണ് ഇതിന് വേണ്ടി എടുത്തത്. അത് ഒന്ന് ക്യാപ്സിക്കം പിന്നെ ഒരുപാട് നേരം ഇട്ടേക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കുകയാണ്. ഉപ്പൊന്ന് ചെറുതായിട്ടൊന്ന് പിടിച്ചോട്ടെ. കുറച്ച് ഞാൻ മാഗി മസാല കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് ലിഡ് ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു കാ മണിക്കൂർ കഴിഞ്ഞ് കാണും. പിന്നെ നമ്മളിതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കുകയാണേ. ഇതിലേക്ക് നമുക്ക് രണ്ട് table spoon dark soya sauce ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സോയാ സോസ് ചേർക്കുമ്പോൾ തന്നെ റൈസിൻ്റെ ആ ഒരു ടെക്സ്ചറേ അങ്ങ് മാറും. ഇതിലേക്ക് നമുക്ക് കുറച്ച് മാഗി മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക്. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യുക. ചിക്കൻ ടിക്ക. ഫൈനലി നമ്മൾ കുറച്ച് സ്പ്രിങ് ഓണിയൻ കൂടെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുകയാണ്. സ്പ്രിങ് ഓണിയൻ ഇല്ലാതെ എന്ത് ഫ്രൈഡ് റൈസ് അല്ലേ? ഫൈനലി നമ്മുടെ Chicken Tikka Fried Rice ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇപ്രാവശ്യം മൊഹറത്തിന് കുഞ്ഞു കുട്ടികൾക്ക് വരെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു Chicken Tikka Fried Rice ഇരിക്കുന്നത്. എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.